നാളെയും മറ്റന്നാളും പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റകൾ വരാനിരിക്കുമ്പോൾ സ്വർണ്ണവിപണി വിദൂര ഭാവിയിൽ എങ്ങോട്ട് നീങ്ങിയേക്കുമെന്ന വ്യക്തമായ സൂചന സെപ്റ്റംബർ പത്തൊൻപത് വീഡിയോയിൽ നൽകിയിരുന്നു. അതുപ്രകാരം നിക്ഷേപമായി സ്വർണം സ്വീകരിച്ചവർ കാത്തിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ ഇന്ന് രാവിലെ താഴേക്കിറങ്ങിയ സ്വർണ്ണവിപണി രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് അല്പം കൂടി താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ആയിരത്തി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി എൺപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.